എല്ലാവർക്കും നമസ്കാരം സച്ചിദം ഫോറുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്ത്രീകളുടെ ശബരിമല മനസ്സറിഞ്ഞ് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മ തൻ്റെ ഭക്തരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന അമ്മ അതാണ് ആറ്റുകാലമ്മ ഐശ്വര്യത്തിനും ഇഷ്ടകാര്യ സിദ്ധിക്കും അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചാൽ മതിയെന്ന് പറയപ്പെടുന്നു ആറ്റുകാൽ പൊങ്കാലയെ സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട് എല്ലാവർക്കും അവക്കുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ആറ്റുകാൽ ഭഗവതിയെ കൗമാരകാരിയായ കണ്ണകിയായാണ് സങ്കല്പിച്ചിരിക്കുന്നത് എന്നാൽ ഭക്തജനങ്ങൾ മാതൃസങ്കല്പത്തിലാണ് ആരാധിക്കുന്നത് പൊങ്കാല ഇടുന്നവരെല്ലാം വ്രതമെടുക്കണം കാപ്പുകെട്ട് മുതൽ വ്രതമനുഷ്ഠിക്കുകയാണ് വേണ്ടത് ഇങ്ങനെയുള്ള ഒമ്പത് ദിവസമാണ് വ്രതമനുഷ്ഠിക്കേണ്ടത് എന്നാൽ ഏഴ് അഞ്ച് മൂന്ന് ദിവസങ്ങൾ മാത്രം വ്രതമനുഷ്ഠിച്ച് പൊങ്കാല ഇടുന്നവരുമുണ്ട് ആത്മാവ് ദേവിക്ക് സമർപ്പിക്കുന്നത് പൊങ്കാലിയെ കൂടുതൽ ദീപ്തമാക്കുന്നു വ്രതം വന്നാൽ ഭക്ഷണത്തിന് നിയന്ത്രണം മാത്രമല്ല കേട്ടോ ശരീരത്തിന്റെയും മനസ്സിൻ്റെയും നിയന്ത്രണം കൂടിയാണ് വ്രതമെടുക്കുന്ന ഒമ്പത് ദിവസങ്ങളിലും എപ്പോഴും അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം സർവ്വ സർവ്വദുരിതവും മാറ്റിത്തരണമേ അനുഗ്രഹം ചുരണമേ നവഗ്രഹ ദുരിതങ്ങളും മാറ്റിത്തരണമേ ദൃഷ്ടിദോഷം വിളിദോഷം ശാപമോശം എന്നിവ മാറ്റി തരണമേ എന്ന് ഭക്തിയോടെ പ്രാർത്ഥിക്കണം ഭക്തിയോടെ എപ്പോഴും അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ആഹാരം കഴിക്കണമെന്ന് എൻ്റെ തോന്നില്ല ക്ഷീണവും വരില്ല ദൃഢമായ ഭക്തിയോടെ അമ്മ കൂടെ ഉണ്ടെന്ന് വിശ്വസിച്ച് ഒരു നേരം അരി ആഹാരം കഴിച്ച് ബാക്കി സമയം വിശന്നാൽ ഫലവർഗ്ഗങ്ങൾ കഴിച്ചു വ്രതമെടുക്കണം മത്സ്യമാംസവും ലഹരി പദാർത്ഥങ്ങളും പൂർണ്ണമായും ത്യജിക്കണം ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം ദേവി നാമാദികൾ ചൊല്ലുകയും ക്ഷേത്രദർശനം നടത്തുകയും വേണം പൊങ്കാലയിടാൻ കോട്ടൺ കോടി വസ്ത്രമാണ് ഏറ്റവും ഉത്തമം ഇതിന് കഴിയാത്തവർ അലക്കി വൃത്തിയാക്കിയ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം ശരീരശുദ്ധിയും മനസ്സിൻ്റെ ശുദ്ധിയുമാണ് പ്രധാനം നല്ല വാക്ക് നല്ല ചിന്ത നല്ല പ്രവൃത്തി എന്നിവയോടെ വേണം പൊങ്കാലയിടുവാൻ ആസമുറയായ സ്ത്രീകൾ പൊങ്കാലയിടുവാൻ പാടില്ല ഏഴ് ദിവസം കഴിഞ്ഞ് ശുദ്ധമായെന്ന് സ്വയം ബോധ്യമുള്ളവർക്ക് പൊങ്കാല സമർപ്പിക്കാം പുല വാലായ്മയുള്ളവർ പൊങ്കാലയിടരുത് പ്രസവിച്ചവർ തൊണ്ണൂറ് കഴിഞ്ഞേ പാടുള്ളൂ അല്ലെങ്കിൽ ചോറൂണ് കഴിഞ്ഞ് പൊങ്കാലയിടാം ആദിത്യഭഗവാന്റെ കത്തിയാളെന്ന കുമ്പച്ചൂടേറ്റ് തിളച്ചു മറയുന്ന നിലത്ത് അടുപ്പ് കൂട്ടി അതിൽ പുത്തൻ കലം വെച്ചാണ് തീ കത്തിക്കേണ്ടത് ഉണക്കലരി നാളികേരം ശർക്കര ചെറുപഴം തേൻ നെയ്യ് പഞ്ചസാര കൽക്കണ്ടം ഉണക്ക ചെറുപയർ കശുവണ്ടി പരിപ്പ് എള് എന്നിവയാണ് പൊങ്കാലയിടുവാൻ വേണ്ട സാധനങ്ങൾ ദേവതാ സാന്നിധ്യ സങ്കല്പം ഉള്ളതുകൊണ്ടാണ് അതിൽ കുടുംബപരദേവതയെയും പരമാത്മാക്കളെയും സങ്കല്പിക്കുകയും ദുരിതമോചനവും ഐശ്വര്യവർദ്ധനവും വാസ്തുദുരിതങ്ങളും തിരുത്തി എന്ന് പ്രാർത്ഥിച്ച് നിറനാഴിയും പറയും വിളക്കും വയ്ക്കുന്നതും അടുപ്പ് തീർത്ഥം തളിച്ച് ശുദ്ധി വരുത്തണം പൊങ്കാല തിളച്ചു തൂവുകയാണ് ഉത്തമം ഇപ്രകാരമുള്ള തിളച്ചുമറിയിൽ വരാനിരിക്കുന്ന അഭിവൃദ്ധികളെ സൂചിപ്പിക്കുന്നു കിഴക്കോട്ട് തൂകിയാൽ ഇഷ്ടകാര്യങ്ങളുടൻ നടക്കും വടക്കോട്ടായാൽ കാര്യങ്ങൾ നടക്കാൻ അല്പം കാലതാമസം വരും പടിഞ്ഞാറും തെക്കും അയാൾ ദുരിതം മാറിയിട്ടില്ല നവഗ്രഹ ഭജനം നന്നായി വേണമെന്ന് സാരം തലയ്ക്കുള്ള രോഗങ്ങൾ മാറുന്നതിനാണ് മണ്ടപ്പുറ്റം നടത്തേണ്ടത് ദേവിയുടെ ഇഷ്ടനിവേദ്യമാണിത് ദേവീദേവന്മാർക്കെല്ലാം ഇഷ്ട വഴിപാടാണ് തിരളി കാര്യസിദ്ധി കാര്യസിദ്ധിയുണ്ടാവും പൊങ്കാല തിളച്ചുവരുന്നതുവരെ ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല പണ്ട് കാലങ്ങളിൽ നേതിച്ച ശേഷമാണ് കഴിച്ചിരുന്നത് ഇന്നത്തെ ഭക്തരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് നിവേദ്യം തയ്യാറായി കഴിഞ്ഞാൽ കരിക്കോ പാലോ പഴമോ കഴിച്ച് ഉപവാസം അവസാനിപ്പിക്കാം എന്നിട്ട് മറ്റു പദാർത്ഥങ്ങളായ പ്രസാദവും കഴിക്കാവുന്നതാണ് പൊങ്കാലയും ക്ഷേത്രദർശനവും കഴിഞ്ഞ് അന്നേ ദിവസം കുളിക്കരുത് ദേവീചൈതന്യം കുടിയിരിക്കുന്നതിനാൽ വ്രതാനുഷ്ഠാനം മതി ദേവിക്ക് ജാതിമത ലിംഗ വ്യത്യാസമില്ല ഭക്തിയാണ് പ്രധാനം ആർക്കും ഇവിടെ പൊങ്കാലയിടാം മണ്ണ് ശരീരത്തെയും കലം താഴികക്കൂടത്തെയും സൂചിപ്പിക്കുന്നു കലത്തിലാണ് പൊങ്കാല സമർപ്പിക്കേണ്ടത് ഞാൻ എന്ന അഹംഭാവം വെടിഞ്ഞ് ആത്മസമർപ്പണം നടത്തണം മൺകലം മനുഷ്യ ശരീരവും പായസം മനസ്സുമാണ് അഗ്നിയുടെ ചൂട് അരി തിളച്ചുമറിയുന്നു മനസ്സ് നിഷ്കളങ്കമാകുമ്പോഴാണ് പായസം ദേവിക്ക് നിവേദിക്കുന്നത് പഞ്ചഭൂതം കൊണ്ടുള്ള ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ കാമക്രോധ ലോഭമോഹ മതം മത്സര്യം എന്നിവ ദുഷ്ടതകളാൽ മറച്ചു മറച്ചുവെച്ചിരിക്കുന്നു ഇവ തിളച്ചു മറിഞ്ഞ് ആവിയാക്കി അമ്മയുടെ കാലിൽ അർപ്പിക്കുന്ന ചടങ്ങാണ് പൊങ്കാല ആഹാരം അവസാനിക്കാത്ത അക്ഷയപാത്രമാണ് മൺകലം അഷ്ടദ്രവ്യങ്ങൾ കൊണ്ട് തയ്യാറാക്കുന്ന അഷ്ടദ്രവ്യ പൊങ്കാല വളരെ സവിശേഷത ഉള്ളതാണ് ആദിലക്ഷ്മി ഗജലക്ഷ്മി വിദ്യാലക്ഷ്മി ധനലക്ഷ്മി ധാന്യലക്ഷ്മി ധൈര്യലക്ഷ്മി സന്താനലക്ഷ്മി വിജയലക്ഷ്മി ഐശ്വര്യലക്ഷ്മി എന്നിങ്ങനെയുള്ള ലക്ഷ്മിയുടെ ഐശ്വര്യത്തിനാണ് അഷ്ടദ്രവ്യ പൊങ്കാലയുടെ പൊരുൾ ദേവിപാദ പത്മങ്ങളിൽ നമ്മുടെ ദുരിതങ്ങളും പുണ്യവും സമർപ്പിക്കുന്ന ചടങ്ങാണ് പൊങ്കാല സൂര്യന്റെ നിറമുള്ള കലമാണ് പുത്തൻ കലത്തിൻ്റെത് കിഴക്കോട്ട് നോക്കി നിന്ന് വേണം പൊങ്കാലയ്ക്ക് അരിയിടേണ്ടത് ഭവനത്തിൽ കൊണ്ടുപോയി ശുദ്ധിയാക്കി അരിയിട്ട് വെക്കാം ദിവസവും ചോറിനുള്ള അരിക്കൊപ്പം ഇതിൽ നിന്നും ഒരുപിടി അരി കൂടി ഇതിലിടണം അന്നത്തിന് ബുദ്ധിമുട്ട് വരുതരുതേ എന്ന് പ്രാർത്ഥിക്കണം പൊങ്കാല പ്രസാദം മറ്റുള്ളവർക്ക് പ്രസാദമായി നൽകണം അഴുക്ക് ചാലിലോ കുഴിയിലിടുകയോ വെട്ടിമൂടുകയോ ചെയ്യരുത് ശുദ്ധിയുള്ള ഒഴുക്കുവെള്ളത്തിൽ ഇട്ടാൽ അത് മീനിനാഹാരമാകും പക്ഷിമൃഗാദികൾക്കും കൊടുക്കേണ്ടതാണ് സ്വന്തം വീടിനു മുന്നിലോ സ്ഥാപനത്തിനു മുന്നിലോ അമ്മയെ സങ്കല്പിച്ചു പൊങ്കാലയിടാം ക്ഷേത്രത്തിൽ പോയി പൊങ്കാലയിടാൻ കഴിയാത്തവർ ഗ്രഹ ഐശ്വര്യത്തിനും വാസുദുരിതത്തിനും പരിഹാരമായി ചെയ്യാം മധുരയിൽ നിന്നും കൊടുങ്ങല്ലൂരേക്കുള്ള യാത്രാമധ്യേ ആറ്റുകാലിലെത്തിയ കണ്ണകിയെ മുല്ലവീട്ടിൽ പരമേശ്വരൻ പിള്ള സ്വാമിയാണ് ആദ്യമായി ദേവിക്ക് നിവേദ്യം സമർപ്പിച്ചത്